Kerala ത്തിന് ഒരു വിദേശകാര്യ സെക്രട്ടറിയോ? ഈ ചർച്ച കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി kerala ത്തിൽ ഉയർന്നു വരുന്നുണ്ട്. ഒരു ഇംഗ്ലീഷ് മാധ്യമമാണ് ഈ വാർത്ത നൽകിയത്. ആ വാർത്തയെ സംബന്ധിച്ച് വിശദീകരണവുമായി ചീഫ് സെക്രട്ടറി തന്നെ രംഗത്ത് വന്നിരുന്നു. വ്യാജ വാർത്തയാണ്, കള്ളവാർത്തയാണ്, തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന വാർത്തയാണ്, യഥാർത്ഥ വസ്തുത അന്വേഷിക്കാതെ ചെയ്ത വാർത്തയാണ് എന്ന്. പക്ഷേ വാർത്ത വന്നു. വാർത്ത വന്ന ഉടനെ തന്നെ BJP ചാടി വീണു. ആദ്യം രംഗത്ത് വന്നത് K സുരേന്ദ്രനാണ്, BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ. അദ്ദേഹം പറഞ്ഞു, Keralam എന്താ സ്വതന്ത്ര രാജ്യമാണോ? പിണറായി Kerala ത്തിന്റെ പ്രധാനമന്ത്രിയാണോ എന്ന ചോദ്യമാണ് അദ്ദേഹം ഉയർത്തിയത്. കേന്ദ്ര സർക്കാരിന്റെ കീഴിലാണ് വിദേശകാര്യം, Kerala ത്തിന് ഒരു വിദേശകാര്യ വകുപ്പ് ഇല്ല. അതോടൊപ്പം തന്നെ അത്തരമൊരു പോസ്റ്റ് എന്ന് വെച്ചാൽ വിദേശ സഹകരണത്തിനു വേണ്ടി ഒരു ഉദ്യോഗസ്ഥയ്ക്ക് ചുമതല കൊടുത്തത് വിദേശകാര്യ സെക്രട്ടറിക്ക് തുല്യമായ പദവിയാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു Kerala ത്തിൽ വിവാദത്തിന് തുടക്കമിട്ടത്. അതിന് തുടക്കം കുറിച്ചത് K സുരേന്ദ്രനായിരുന്നു. രാഷ്ട്രീയ വിവാദത്തിന് തുടക്കം കുറിച്ചത്. തെറ്റായ വാർത്തയാണ്. ഒരു മാധ്യമങ്ങളും ആ വാർത്ത പിന്നീട് ഫോളോ ചെയ്യുകയോ ഏറ്റെടുക്കുകയോ ചെയ്തിരുന്നില്ല. ഒരു മുഖ്യധാരാ മാധ്യമങ്ങളിലും വാർത്ത വന്നിരുന്നില്ല എന്നോർക്കണം. ഒരേ ഒരു ഇംഗ്ലീഷ് മാധ്യമത്തിൽ മാത്രമാണ് വാർത്ത വന്നത്. ആ വാർത്തയുടെ ചുവട് പിടിച്ചാണ് BJP പുതിയ ആരോപണവുമായി രംഗത്ത് വന്നത്. K surendran പറഞ്ഞു, പോകട്ടെ, K സുരേന്ദ്രനല്ലേ എന്ന് വെക്കാം. പക്ഷേ കേന്ദ്ര സഹമന്ത്രിയായിരുന്ന വി മുരളീധരനും, വെറും സഹമന്ത്രിയല്ല, വിദേശകാര്യ വകുപ്പിന്റെ സഹമന്ത്രിയായിരുന്ന വി മുരളീധരനും ഇതേ ആരോപണവുമായി രംഗത്ത് വരികയും ഈ തീരുമാനം ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് പറയുകയും ചെയ്തു. BJP നേതൃത്വം അറിയേണ്ട ചില കാര്യങ്ങളുണ്ട്. BJP സർക്കാരിന്റെ കാലത്ത് തന്നെ, എന്ന് വെച്ചാൽ 2016 മെയ് 11-ന് അന്നത്തെ വിദേശകാര്യ സഹമന്ത്രിയായിരുന്നു VK Singh. V Muraleedharan രണ്ടാം മോദി സർക്കാരിലെ വിദേശകാര്യ സഹമന്ത്രിയായിരുന്നു. ഒന്നാം മോദി സർക്കാരിലെ വിദേശകാര്യ സഹമന്ത്രിയായിരുന്നു VK Singh. അദ്ദേഹം 2016 മെയ് 11-ന് ലോക്സഭയിൽ നൽകിയ ഒരു മറുപടിയുണ്ട്. ആ മറുപടിയിൽ പറയുന്നത്, 2014 ഒക്ടോബറിൽ തുടങ്ങിയ സ്റ്റേറ്റ് ഡിവിഷന്റെ കീഴിൽ സംസ്ഥാനങ്ങളിൽ നോഡൽ ഓഫീസർമാരെ നിയമിക്കാൻ നിർദ്ദേശിച്ചിരുന്നു എന്ന്. ആര് നിർദ്ദേശിച്ചിരുന്നു? കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചിരുന്നു എന്ന്. എന്ന് വെച്ചാൽ BJP സർക്കാർ നിർദ്ദേശിച്ചിരുന്നു എന്ന്. എല്ലാ സംസ്ഥാനങ്ങളിലും വിദേശ സഹകരണം, വിദേശത്തേക്കുള്ള കയറ്റുമതി, സാംസ്കാരിക സഹകരണം തുടങ്ങിയ കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നതിനു വേണ്ടി, വാണിജ്യ കരാറുകൾ ഏകോപിപ്പിക്കുന്നതിനു വേണ്ടി ഒരു ഉദ്യോഗസ്ഥനെ ചുമതലപ്പെടുത്തണം എന്ന്, നോഡൽ ഓഫീസറെ നിയമിക്കണമെന്ന് 2014 തന്നെ സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം കൊടുത്തിരുന്നു എന്ന് പറഞ്ഞത് BJP സർക്കാരിലെ, ഒന്നാം മോദി സർക്കാരിലെ വിദേശകാര്യ സഹമന്ത്രിയായ VK Singh ആണ് 2016 മെയ് 11-ന്. ഇത് പബ്ലിക് ഡോക്യുമെന്റ് ആണ്, ഇപ്പോഴും എല്ലാവർക്കും ലഭിക്കും. ലോക്സഭാ വെബ്സൈറ്റിൽ കയറിയാൽ ലഭിക്കുന്ന ഒരു വിവരമാണ്. അതുപോലും നോക്കാതെയാണ് ഒരു പത്രത്തിൽ വന്ന വാർത്തയെ പിന്തുടർന്ന്, അല്ലെങ്കിൽ ആ വാർത്തയുടെ ചുവട് പിടിച്ച് വിദേശകാര്യ സഹമന്ത്രിയായിരുന്ന വി മുരളീധരൻ തന്നെ രംഗത്ത് വന്നത് എന്ന്.
ഈ BJP കാര്യങ്ങൾ കാണുന്നത് ഏത് തരത്തിലാണ് എന്നതിൻ്റെ ഒരു ഉദാഹരണമാണ്. ഇനിയിപ്പോൾ അത് പോകട്ടെ, ഈ 2014 നിർദ്ദേശമനുസരിച്ച് BJP സർക്കാരുകൾ തന്നെ നോഡൽ ഓഫീസർമാരെ നിയമിച്ചിട്ടുണ്ട്. ഹരിയാന സർക്കാർ 2023 നവംബർ 2-ാം തീയതി ഹരിയാന സർക്കാരിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ വന്ന ഒരു വാർത്തയുണ്ട്. ആ വാർത്ത പറയുന്നത് ഇങ്ങനെയാണ്: Anusha Singh IAS officer Haryana, who is presently posted as Director of Secondary Education, has been transferred as Director Ayush with charge of Director Special Secretary Foreign Corporation Government of Haryana എന്ന് പറഞ്ഞുകൊണ്ട് ഹരിയാനയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ 2023 നവംബർ 2-ന് വന്ന വാർത്ത, അവർ കൊടുത്തിരിക്കുന്ന വാർത്തയാണ്. ആ വാർത്തയുടെ കോപ്പി അല്ലെങ്കിൽ അതിൻ്റെ പകർപ്പ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ലഭ്യമാണ്. വേണമെങ്കിൽ വി മുരളീധരൻ്റെ സൈബർ സുഹൃത്തുക്കൾക്ക് അതൊന്ന് എടുക്കാം, അതെടുത്ത് വി മുരളീധരനെ ഒന്ന് കാണിച്ചു കൊടുക്കുകയും ചെയ്യാം. എന്ന് വെച്ചാൽ വിദേശകാര്യ സെക്രട്ടറിമാരുടെ നിയമനമല്ല നടന്നിരിക്കുന്നത്. സംസ്ഥാനങ്ങളിൽ വിദേശകാര്യ സെക്രട്ടറിമാരില്ല. എന്നാൽ വിദേശ രാജ്യങ്ങളിൽ കഴിയുന്ന മലയാളികൾ എന്ന് വെച്ചാൽ ആ സംസ്ഥാനത്തെ മലയാളികൾ എന്ന് പറയുന്നത് kerala ത്തിലായതുകൊണ്ട് മാത്രം. ഹരിയാനയിലാണെങ്കിൽ ഹരിയാന സ്വദേശികൾ വിദേശത്തുണ്ട്, ഗുജറാത്തിലാണെങ്കിൽ ഗുജറാത്തിന്റെ സ്വദേശികൾ വിദേശത്തുണ്ട്. അങ്ങനെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് വിദേശത്ത് പോയവർ, അവരെ ഒന്ന് കോർഡിനേറ്റ് ചെയ്യുക, ആര് എവിടെ എങ്ങനെ ജീവിക്കുന്നു എന്നറിയുക, അവിടെ എന്തെങ്കിലും ദുരന്തം നടന്നാൽ അവരെ സഹായിക്കുക, ഇങ്ങനെയുള്ള പ്രവർത്തികൾക്ക് നേതൃത്വം കൊടുക്കുന്നതിന് വേണ്ടി, അത് ഏകോപിപ്പിക്കുന്നതിന് വേണ്ടി സംസ്ഥാനങ്ങളിൽ ഒരു ചുമതല ഉദ്യോഗസ്ഥന് നൽകാമെന്ന് നേരത്തെ തീരുമാനിച്ചതാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ 2023 സംസ്ഥാന സർക്കാർ തന്നെ സുമൻ വില്ല IASനെ ഈ ചുമതല നൽകുകയും ഉദ്യോഗസ്ഥനായി നിയമിക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹം കേന്ദ്ര സർവീസിലേക്ക് പോയ ഒഴിവിലേക്കാണ് ഇപ്പോൾ കെ വാസുകിയെ നിയമിച്ചിരിക്കുന്നത്. അതുപോലും കണക്കിലെടുക്കാതെയാണ്, അതുപോലും മനസ്സിലാക്കാതെയാണ് ഇപ്പോൾ ഈ ആരോപണവുമായി വന്നിരിക്കുന്നത്. വി മുരളീധരനും കെ സുരേന്ദ്രനും ഒന്ന് തിരിഞ്ഞു നോക്കണം. അതല്ലെങ്കിൽ വി മുരളീധരൻ അദ്ദേഹത്തിൻ്റെ വകുപ്പായിരുന്നല്ലോ വിദേശകാര്യം, അവിടത്തേക്ക് ഒന്നുകൂടി പോയി ഈ രേഖകളൊക്കെ ഒന്ന് പരിശോധിക്കണം. അപ്പോൾ അദ്ദേഹത്തിന് കാര്യം മനസ്സിലാകും. കാര്യമറിയാതെ ഇങ്ങനെ എടുത്തു ചാടിയാൽ അത് അവസാനം നാണക്കേടിനിടയാക്കും എന്നത് വി മുരളീധരനും കെ സുരേന്ദ്രനും ഒന്ന് മനസ്സിലാക്കിയാൽ നല്ലത്.